ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇപ്പോൾ ഓരോ രഹസ്യങ്ങളുമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. പ്രത്യേകിച്ച് അജയുടെ രഹസ്യങ്ങൾ. അജയ് ഒളിപ്പിച്ച രഹസ്യങ്ങളെല്ലാം പ്രഭാവതി അറിയുന്നുണ്ട്. സത്യങ്ങളെല്ലാം ഇങ്ങനെ മറനീക്കി പുറത്തു വരുമ്പോൾ തമ്പിയുടെ മുഖംമൂടി കൂടി ഇനി അഴിഞ്ഞു വീഴാനുണ്ട്. ജാനകിയും അഭിയും ആ സത്യങ്ങൾ അറിഞ്ഞുവെങ്കിൽ പോലും വേറെ ആരും ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇനി അളകാപുരിയിൽ ഈ സത്യങ്ങളും കൂടി ഒരു വലിയൊരു ബോംബ് പൊട്ടണം. അങ്ങനെ ബോംബ് പൊട്ടിയാൽ മാത്രമേ അപർണയുടെ അഹങ്കാരം അവിടെ തീരത്തുള്ളൂ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക ഇന്നത്തെ എപ്പിസോഡിൽ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, എന്തൊക്കെ രഹസ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് ഓരോ ദിവസം കഴിയുന്തോറും ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത ഓരോ രഹസ്യങ്ങളും ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ പല രഹസ്യങ്ങളും പുറത്താകുമ്പോൾ ഇവിടെ ചിലരുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും എന്ന് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടി വരും. അതായത് ഇവിടെ ജാനകി തൻ്റെ അമ്മയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിഞ്ഞു എന്നുള്ള ചെറിയ സൂചനകൾ അപർണയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് പ്രധാന ഉദാഹരണം തന്നെ ജാനകി വന്നിട്ട് അപർണയോട് വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുക, നല്ല ധൈര്യത്തോടു കൂടി സംസാരിക്കുക, ഈ ഒരു പെരുമാറ്റം തന്നെയാണ് അപർണയിൽ ഇങ്ങനൊരു സംശയം ഉണ്ടാക്കാൻ കാരണം. അതുകൊണ്ട് തന്നെ അപർണ തമ്പിയെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തമ്പിയെ കണ്ടതിന് ശേഷം തമ്പിയോട് ഇതിനെപ്പറ്റി പറയുമ്പോഴും തമ്പി തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്. അവൾ അവളുടെ അമ്മയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്താ, വേറെ കുഴപ്പമൊന്നുമില്ല, പ്രഭാവതിക്ക് ഒപ്പം ഒരാളെയും കൂടി ജോലിക്ക് കിട്ടും. പ്രഭാവതിയുടെ ജോലിക്കാരിയായിട്ട് വേറെ ഒരാളെയും കൂടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ജാനകി അമ്മയെ കൊണ്ടുവരുന്നോട്ടെ, അല്ലാതെ വേറെ പ്രശ്നം എന്താണ്, ഇവിടെ നമ്മളല്ലേ രാജാക്കന്മാരും എന്നൊക്കെ തമ്പി ഇങ്ങനെ പറഞ്ഞപ്പോൾ അപർണ തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇവിടെ ജാനകി അവളുടെ അമ്മയെ തിരഞ്ഞിറങ്ങാൻ തന്നെ കാരണം ഞാനാണ്. എന്നോടുള്ള വാശിക്കാണ്, ഞാൻ വെല്ലുവിളിച്ചതിൻ്റെ പേരിലാണ് ജാനകിയും അഭിയും അവരുടെ അമ്മയെ തേടി ഇറങ്ങാനായിട്ടുള്ള കാരണമായത്. അങ്ങനെ ജാനകി അമ്മയെ തിരിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ തോറ്റുപോകും, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നും അതുകൊണ്ട് ജാനകിയുടെ അമ്മ ഒരിക്കലും അളകാപുരിയിൽ എത്താൻ പാടില്ല. അഥവാ അവർ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ അളകാപുരിയിൽ എത്താത്ത വിധം, ജാനകി അവളുടെ അമ്മയുടെ അടുത്തെത്താത്ത വിധം അച്ഛൻ എന്തെങ്കിലും ചെയ്യണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ തമ്പിക്ക് മനസ്സിലായി, ഇനി എന്തായാലും ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പറ്റത്തില്ല, അത് വലിയൊരു അപകടത്തിലേ ചെന്നെത്തത്തുള്ളൂ. അതുകൊണ്ട് ജാനകിയുടെ അമ്മയെ കണ്ടെത്തി കൊല്ലുക എന്ന് മാത്രമാണ് തമ്പിയുടെ മുന്നിലുള്ളത്. അതിനു വേണ്ടിയിട്ട് തമ്പി പല അടവുകളും പ്രയോഗിക്കുന്നുണ്ട്.
പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപർണ വലിയൊരു കൊട്ടേഷനൊക്കെ കൊടുത്തിട്ടാണ് വീട്ടിലോട്ട് വരുന്നത്. എന്നാൽ പ്രഭാവതിക്ക് ചെറിയൊരു സംശയം. അപർണയോട് നേരത്തെ ജാനകി ഇങ്ങനെ വെല്ലുവിളിച്ചതും ജാനകി അപർണയോട് സംസാരിച്ചതും ഒക്കെ പ്രഭാവതിയുടെ മനസ്സിലുണ്ട്. ഇപ്പൊ ജാനകി വെള്ളം കുടിക്കാനായിട്ട് അവിടേക്ക് വരുന്ന സമയത്ത് പ്രഭാവതി ഇതിനെപ്പറ്റി ചോദിച്ചു, നീ ഒരു ബുദ്ധി ഉള്ള നല്ലൊരു കുട്ടിയാണ്, എനിക്കതറിയാം. നീ ഒരു കാര്യവും മുന്നിൽ കാണാതെ നീ ഒന്നും ചെയ്യത്തില്ല, നിനക്ക് അത്രത്തോളം ധൈര്യവും ബുദ്ധിയും ഉണ്ട്. അപ്പൊ നീ മുന്നിൽ എന്തോ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നീ അപർണയോട് ഇന്നലെ സംസാരിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. എന്താ സംഭവം, നീ തുറന്നു പറ. നിനക്ക് ഉറപ്പുണ്ടോ അമ്മയെ കണ്ടെത്താൻ പറ്റുമെന്ന്, അല്ലെങ്കിൽ ഇനിയും നിനക്ക് യാത്ര പോകണമെന്നുണ്ടോ, നിനക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റുമോ എന്നൊക്കെ പ്രഭാവതി ചോദിച്ചു. അപ്പൊ ജാനകി തീരുമാനിച്ചു, ഇനി എന്തായാലും അമ്മയോട് സത്യങ്ങൾ തുറന്ന് പറയാതിരുന്നു കഴിഞ്ഞാൽ അത് മോശമാണ്. അമ്മയോട് ഇനി എനിക്ക് സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇനിയെങ്കിലും അമ്മയോട് ആ സത്യം തുറന്നു പറയുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജാനകി ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പ്രഭാവതിക്ക് മുന്നിൽ പറഞ്ഞു. അച്ഛൻ മരിക്കുന്നതിന് തലേദിവസം അച്ഛൻ എന്നെ കാണുകയും എന്നോടും അഭിയേട്ടനോടുമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നും എന്നാൽ അത് എവിടെയാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ അതിനായിട്ടുള്ള തെളിവുകളും ഫോട്ടോയും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ആ തെളിവ് സഹിതം ഞാൻ നിങ്ങളോട് പറയാം. പക്ഷേ ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അതിവിടെയല്ല ദൂരെയാണെന്ന് മാത്രമേ അച്ഛൻ പറഞ്ഞിരുന്നുള്ളൂ. അന്ന് ഞാൻ രാത്രി അമ്മയോട് അച്ഛനെ പോയി കാണുന്ന കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും അമ്മ കാണാം എന്നൊക്കെയുള്ള ഒരു രീതിയിൽ നിന്നുവെങ്കിൽ പോലും അമ്മ അച്ഛനെ പോയി കണ്ടില്ല എന്നെനിക്ക് മനസ്സിലായി. ഒരു പക്ഷേ അമ്മ അച്ഛനെ കണ്ടിരുന്നുവെങ്കിൽ, അമ്മ അച്ഛനോട് സംസാരിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ ഇന്ന് ജീവിച്ചിരുന്നേനെ. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം അച്ഛൻ പറയാം എന്ന് പറഞ്ഞിരുന്ന ആ രഹസ്യം എന്നോട് പറഞ്ഞേനെ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് എത്താൻ പറ്റിയേനെ. ഇന്നും എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ എങ്ങനെയാണ് എന്നെനിക്ക് അറിയത്തില്ല. പക്ഷേ എന്നെ അഭിയേട്ടൻ സ്നേഹിക്കുന്നതിന് 100 ഇരട്ടി അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അത് അമ്മ മനസ്സിലാക്കാതെ പോയതാണ് ഏറ്റവും വലിയ തെറ്റായി പോയതെന്നൊക്കെ ജാനകി സംസാരിച്ചു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പ്രഭാവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. താൻ അത് കുറച്ചുകൂടി സൂര്യനാരായണനെ മനസ്സിലാക്കണമായിരുന്നു എന്ന് പ്രഭാവതിക്ക് തോന്നി. എന്നാൽ ജാനകിയുടെ ഈ ഒരു വെളിപ്പെടുത്തലെ പ്രഭാവതി വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു. അപ്പോൾ ജാനകിയുടെ അമ്മ എവിടെയുണ്ടെന്നും ആരാണെന്നും എന്നൊക്കെയുള്ള സത്യങ്ങൾ സൂര്യനാരായണൻ അറിയാമായിരുന്നു എന്ന കാര്യം കൂടി പ്രഭാവതിയോട് മനസ്സിലാക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അജയ്ക്ക് ഇരിക്കപ്പുറതിയില്ല. നിരഞ്ജന വന്നു, നിരഞ്ജന ജാനകിയുടെ അനുഗ്രഹം മേടിച്ചിട്ട് പോയി. അപ്പൊ ഇതൊക്കെ നിരഞ്ജനയുടെ ഒരു പുതിയ തുടക്കം, നിരഞ്ജനയുടെ പുതിയ ജീവിത രീതി, ഇതെല്ലാം അജയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അജയ് അമൃതയെ കാണാനായിട്ട് തീരുമാനിച്ചു. അമൃതയോട് കാര്യങ്ങൾ പറഞ്ഞ് ഈ സ്വത്തുക്കൾ ഭാഗം വെക്കാനായിട്ട് അമൃതയെ കൊണ്ട് സമ്മതിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പകുതി സ്വത്തുക്കൾ കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഉടൻ തന്നെ സ്വത്തുക്കൾ ഭാഗം വയ്ക്കാനായിട്ട് സാധിക്കുമെന്ന് അജയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഉറപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ താൻ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അനിയത്തി കേൾക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അജയ് പോയത്. പക്ഷെ അജയുടെ അജയ് ഏറ്റവും കൂടുതൽ വലിയൊരു ദ്രോഹിയാണ്, ചതിയനാണ് എന്ന് മനസ്സിലാക്കിയത് തന്നെ സ്വന്തം അനിയത്തിയാണ്. സ്വന്തം അനിയത്തിയുടെ ജീവിതം തകർത്തുകൊണ്ടാണ് അജയ് രക്ഷപ്പെടാനായിട്ടാണ് നോക്കിയത്. ഇതെന്തായാലും അമൃത വിട്ടുകൊടുക്കോ? ഒരിക്കലുമില്ല. അമൃതയെ കാണാനായിട്ട് അജയ് പോവുകയും എന്നിട്ട് ശരൺ എന്നെ മുൻനിർത്തി കളിക്കുകയാണ്, ശരൺ എന്നെ മുൻനിർത്തി നിന്നെ പറ്റിച്ചതാണ്, അവനാണ് പല സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളത്, അല്ലാതെ ഞാനല്ലെന്നൊക്കെ പറഞ്ഞ് അജയ് ഓരോ കള്ളങ്ങൾ നിരത്താനായിട്ട് അമൃതയുടെ മുന്നിൽ നിരത്താനായിട്ട് ശ്രമിച്ചു. മാത്രമല്ല നിരഞ്ജന ഇപ്പോൾ ഹണി റോസുമായിട്ടുള്ള ആ ഒരു എൻ്റെ പിന്നാലെ ശരൺ പിന്നാലെ എൻ്റെ പിന്നാലെ ശരണുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഡീലിങ്സും അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശരൺ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിരഞ്ജനയുടെ മനസ്സിലും ചെറിയ ചെറിയ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് നിരഞ്ജന ഇപ്പോൾ എന്നിൽ നിന്നും അകലാൻ കാരണം എന്നൊക്കെ പറയുമ്പോൾ അമൃത തിരിച്ചു ചോദിച്ചു, നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഇവിടെ നീ പറഞ്ഞല്ലോ ശരൺ നിന്റെ പിന്നാലെ ഉണ്ട്, നിന്റെ സത്യങ്ങളെല്ലാം കണ്ടുപിടിക്കാനായിട്ട് ശരൺ ഉണ്ടെന്ന്. പക്ഷേ അവിടെ അജയ് നിനക്ക് തെറ്റിപ്പോയി. ശരണല്ല നിന്റെ പിന്നാലെ ഉള്ളത്, ഹണി റോസ് ആണ്. നീ ബാംഗ്ലൂർ പോയ കാര്യവും നിന്റെ മീറ്റിങ്ങിനെ പറ്റിയും നിന്റെ ബിസിനസ്സിനെ പറ്റിയും എല്ലാം ശരണിനെ വിളിച്ചു പറയുന്നത് ഹണി റോസ് ആണ്. നീ അന്ന് ശരണിനെ മുൻനിർത്തി നീ കളിച്ചു, നീ ശരണിനെ മുൻനിർത്തി കളിച്ചു എന്ന് മാത്രമല്ല എൻ്റെ സ്വന്തം അനിയത്തിയുടെ ജീവിതമാണ് എന്ന് പോലും നോക്കാതെ നീ എൻ്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കി. അതിനുള്ള ശിക്ഷയായിട്ടാണ് നിനക്കിപ്പോൾ ഇത് കിട്ടിയത്. അതുകൊണ്ട് ശരണിനെ കുറിച്ചുള്ള ശരണിനെ ഹണി റോസാണ് കാര്യങ്ങളെല്ലാം വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നതെന്നും ഇനി നിനക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല, നീ വലിയൊരു കുരുക്കിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത് എന്നൊക്കെ അമൃത പറഞ്ഞു. അപ്പോൾ ആ സമയത്തും അമൃതയോട് അജയ് വെല്ലുവിളിച്ചത് നിന്റെ താലിച്ചരട് അറ്റുപോകാതെ നീ നോക്കിക്കോ എന്നാണ്. എന്നാൽ എൻ്റെ താലിച്ചരടല്ല അജയ് അറ്റുപോകാൻ പോകുന്നത്. ശരണിനെ രക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കും, പക്ഷേ നീ കഴുത്തിൽ കെട്ടിയ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, നീ താലി കെട്ടി കൊടുത്ത പെൺകുട്ടി നിരഞ്ജന, അവളുടെ താലിച്ചരട് അറ്റുപോകാതെ നീ നോക്കിക്കോ. നീ ഹണി റോസിന്റെ കൂടെ ജീവിക്കാനായിട്ടല്ലേ നീ ഈ ശ്രമിക്കുന്നത്, ഹണി റോസ് നിന്നെ പൂട്ടിക്കഴിഞ്ഞു. അപ്പോഴും അജയ് പറഞ്ഞ കാര്യം, എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയേ ഉള്ളൂ, അത് നിരഞ്ജനയായിരിക്കും. വിവാഹം കഴിക്കുന്നതും വിവാഹം കഴിച്ച് ഇപ്പോൾ എൻ്റെ ഒപ്പം ഇനി എന്നും ഉണ്ടാകാൻ പോകുന്നത് നിരഞ്ജനയായിരിക്കും, അല്ലാതെ എനിക്ക് വേറൊരു ഭാര്യയില്ല എന്നൊക്കെ അജയ് പറയുമ്പോഴും അമൃത ആവർത്തിച്ച് ആവർത്തിച്ച് അജയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ പറഞ്ഞില്ലേ എൻ്റെ താലിച്ചരട് അറ്റുപോകുമെന്ന്, പക്ഷേ ഒരു പെൺകുട്ടിക്ക് അവൻ തൻ്റെ പുരുഷൻ ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല, അവൻ നല്ല ഒരാളാണ്, മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റിയാൽ പിന്നെ ആ താലിച്ചരടിനും ആ പെൺകുട്ടിക്കും നല്ല ധൈര്യമായിരിക്കും. അതിനുശേഷം തൻ്റെ പുരുഷൻ ഏതൊരാപത്തിൽ വന്ന് വീഴാൻ ശ്രമിച്ചാലും അവൾ താങ്ങി നിർത്തും, അവനെ ഒപ്പം നിന്ന് അവനെ താങ്ങി നിർത്താനായിട്ട് അവൾക്ക് സാധിക്കും. പക്ഷേ ഇവിടെ ശരണിനെ നിന്നെ ഹണി റോസ് പൂട്ടിക്കഴിഞ്ഞു, നിനക്കിനി രക്ഷയില്ല ശരൺ, നിനക്കിനി രക്ഷയില്ല അജയ്, നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അമൃത പോയി. അമൃത പോയതിന് പിന്നാലെ തന്നെ അജയ് ശ്രമിച്ചത് ഹണി റോസിനെ വിളിക്കാനായിട്ടാണ്. പക്ഷെ Honey Rose phone switch off ചെയ്ത് വെച്ചു. ഹണി റോസ് അജയ് പൂട്ടിക്കഴിഞ്ഞു. ഇനി ഒരിക്കലും അജയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ എന്തൊക്കെയാണെങ്കിലും തൻ്റെ സഹോദരനല്ലേ, അപ്പോൾ അജയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെയും കൂടി കർത്തവ്യമാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പ്രഭാവതിയെ വിളിച്ച് അമൃത പറഞ്ഞു. മാത്രമല്ല, അജയെ രക്ഷിക്കാനായിട്ട് ഇനി ഒരൊറ്റ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അത് അഭിയേട്ടനാണ്. അമ്മ ഇപ്പോഴും ആ വീട്ടിൽ താമസിക്കാനായിട്ട് കാരണമാകുന്നത് തന്നെ അഭിയേട്ടൻ്റെയും ജാനിയേട്ടത്തിയുടെയും പേരിലാണ് വീട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ താമസിക്കാനെങ്കിലും പറ്റുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നേക്കുമായിട്ട് അമ്മ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടേനെ. പക്ഷേ ഇനി അജയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അഭിയേട്ടൻ വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു വലിയൊരു ഊരാക്കുടുക്കിൽ നിന്നും അജയെ രക്ഷിക്കാൻ സാധിക്കൂ എന്നുകൂടി അമൃത പറഞ്ഞു കൊടുത്തു. പക്ഷെ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അഭിയെ സ്നേഹിക്കാനോ ഒന്നും പ്രഭാവതി തയ്യാറല്ല. എന്തായാലും കിട്ടേണ്ടത് കിട്ടുമ്പോഴത്തേക്കും പഠിക്കുമെന്ന് പറയുന്നത് പോലെ അജയ്ക്ക് കിട്ടേണ്ടത് കിട്ടുമ്പോൾ പ്രഭാവതിയും പഠിച്ചോളും എന്ന് ഉറപ്പാണ്. ഈ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നിരഞ്ജന ഭയങ്കര സങ്കടത്തിലാണ്. ഇത്രയും നാളും തൻ്റെ ഏട്ടത്തി അമ്മയെ അന്വേഷിച്ചുകൊണ്ട് നടന്നതുകൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളൊന്നും പറയാനോ അല്ലെങ്കിൽ സത്യങ്ങൾ തുറന്നു പറയാനായിട്ടോ നിരഞ്ജന ശ്രമിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏട്ടത്തി അമ്മയെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി ഏട്ടത്തിയോട് സത്യങ്ങൾ തുറന്നു പറയുക തന്നെ നല്ലത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിരഞ്ജന ജാനകിയോട് പറയുവാണ്, ജാനിയേട്ടത്തി വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ജാനിയേട്ടത്തി എന്നേക്കുമായിട്ട് അജയ് ഇനി ഹണി റോസിൻ്റെ അടുത്തേക്ക് പോകും. ഹണി റോസ് അജയ് ട്രാപ്പിലാക്കി കഴിഞ്ഞു. ഇനി എന്നേക്കുമായിട്ട് അജയ്ക്കൊപ്പമായിരിക്കും, അജയ് ഇനി ഹണി റോസിനൊപ്പമായിരിക്കും ജീവിക്കുക എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിരഞ്ജന ജാനകിയോട് പറഞ്ഞു. മാത്രമല്ല തൻ്റെ സങ്കടങ്ങളും ജാനകിയോട് നിരഞ്ജന പറയുമ്പോഴും ജാനകി നിരഞ്ജനെ ആശ്വസിപ്പിച്ചു. അപ്പോഴും നിരഞ്ജനയുടെ മനസ്സിലെ സങ്കടം എന്ന് പറയുമ്പോൾ അപർണ ആഗ്രഹിച്ച പുരുഷനായിരുന്നു അജയ്. അപ്പോൾ അപർണയ്ക്ക് അജയെ കല്യാണം കഴിക്കാൻ സാധിച്ചില്ല. ഞാൻ അപർണയിൽ നിന്നും തട്ടിയെടുത്തതാണ് അജയെ, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതെന്നും. പക്ഷേ ഏട്ടത്തി എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്ക് മുമ്പാണെങ്കിൽ സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ എനിക്ക് സങ്കടമൊന്നുമില്ല, ഇപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്. എനിക്ക് ആ ഒരു ധൈര്യത്തിന് തന്നെയാണ് ഇവിടെ പിടിച്ചു നിൽക്കാൻ തന്നെയാണ് ഞാൻ ഈ ഒരു ജോലി തിരഞ്ഞെടുത്തത് എന്നുകൂടി പറയുവാണ്. എന്തൊക്കെയാണെങ്കിലും നിരഞ്ജനെ ആശ്വസിപ്പിച്ചതിന് ശേഷം ജാനകി നിരഞ്ജനയുടെ കൈ തൊട്ടിട്ട് ഒരു സത്യം തരാനായിട്ട് നിരഞ്ജനയോട് ജാനകി ആവശ്യപ്പെട്ടു. നീ എനിക്കൊരു സത്യം ചെയ്ത് തരണം, എനിക്ക് നാളെ അമ്മയുടെ അടുത്തേക്ക് പോകണം, അമ്മയുടെ ആ ഒരു പ്രശ്നമെല്ലാം മാറ്റി അമ്മയെ പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ എൻ്റെ അമ്മയും കൊണ്ട് ഞാൻ ഇവിടെ അളകാപുരിയിൽ എത്തുന്നത് സമയം വരെ നീ ഇവിടെ കാണണം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പാടില്ല, നീ ഇവിടെ തന്നെ എൻ്റെ അമ്മയെ കാണാനായിട്ട് നീ ഇവിടെ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ജാനിയേട്ടൻ നീ വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കാണും, ഇനിയിപ്പോൾ അഥവാ അജയുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ കാണും, ഞാൻ ഏട്ടത്തെ വിട്ട് എവിടെ പോകാനാണെന്നൊക്കെ പറഞ്ഞ് തൻ്റെ സങ്കടങ്ങൾ ജാനകിയോട് നിരഞ്ജന തുറന്നു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സ്വന്തം അനിയത്തിയെ പോലെ എനിക്കൊരു അനിയത്തിയെ കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു ജാനകിക്ക്. പിറ്റേ ദിവസം തന്നെ ജാനകിയും അഭിയും പൊന്നും കൂടി നേരെ രാധാമണിയെ കാണാനായിട്ട് ആശ്രമത്തിലെത്തി. അങ്ങനെ രാധാമണിയെ കാണാനായിട്ട് പോയി. ആദ്യമൊന്നും രാധാമണി ഒന്നും സംസാരിച്ചില്ല, ഒന്നും മിണ്ടിയില്ല, ഒന്നും അത് പഴയതുപോലെ തന്നെ ആ ഒരു ഭാവത്തിലായിരുന്നു രാധാമണി ഇരുന്നത്. എന്നാൽ പൊന്നുവിനെ കണ്ടപാടെ തന്നെ രാധാമണിയുടെ ആ ഒരു പെരുമാറ്റം മാറി. പൊന്നു ആദ്യം ജാനകി സംസാരിച്ചപ്പോൾ രാധാമണി ഒന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും പൊന്നു അമ്മാമ്മയ്ക്ക് സുഖാണോ, അമ്മാമ്മ ചായ കുടിച്ചോ, എങ്ങനെയുണ്ട്, അമ്മാമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അമ്മാമ്മയുടെ അസുഖങ്ങളെല്ലാം മാറും എന്നൊക്കെ പറഞ്ഞ് പൊന്നു രാധാമണിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുകയും രാധാമണിയെ കൊണ്ട് സംസാരിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും കണ്ടപ്പോൾ രാധാമണിക്ക് ചിരി വന്നു. പൊന്നുവിൻ്റെ മുഖത്ത് നോക്കി രാധാമണി ആദ്യമായിട്ട് ചിരിച്ചു. പൊന്നുവിനെ ചേർത്ത് പിടിക്കാനായിട്ട് രാധാമണി ശ്രമിച്ചു. അത് തന്നെയാണ് രാധാമണിയുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമെന്ന് പറയുന്നത്, രാധാമണിയുടെ സ്വഭാവത്തിലെ മാറ്റമെന്ന് പറയുന്നത് അത് തന്നെയാണ്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും പല ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് ഇനി എന്തായാലും ജാനകി തൻ്റെ അമ്മയെ കണ്ടെത്തി ഈ ജാനകിയുടെ ആഗ്രഹം പോലെ തന്നെ രാധാമണിയെ തിരികെ തൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ജാനകിക്ക് ഇതോടുകൂടി ഉറപ്പായി. പൊന്നു ഉണ്ടെന്നുണ്ടെങ്കിൽ ജാനകിക്ക് തൻ്റെ അമ്മയെ തിരിച്ചു കിട്ടും എന്ന് ജാനകിക്ക് ഉറപ്പായി. ആ ഒരു സന്തോഷം തന്നെയാണ് ജാനകിക്ക് ഇപ്പോഴും ഉള്ളത്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി, മറ്റൊരു ചില ചോദ്യങ്ങളും കൂടി നമുക്ക് മുന്നിൽ കിടക്കുവാണ്. ഹണി റോസ് എന്തായാലും അജയെ സ്വന്തമാക്കും എന്ന് തന്നെയാണ് ഹണി റോസിന്റെ ആ ഒരു നീക്കമെന്ന് പറയുന്നത്. എന്നാൽ അജയ്ക്കെന്ന് പറയുമ്പോൾ ഹണി റോസിനെ ഒരു ബിസിനസ് പാർട്ട്ണറായിട്ട് മാത്രമാണ് അജയ് കാണുന്നത്. മറിച്ച് നിരഞ്ജന തന്നെയാണ് തൻ്റെ ഭാര്യ. അത് നിരഞ്ജനെ വിട്ടുകൊടുക്കാനായിട്ട് അജയ് ഇപ്പോഴും തയ്യാറല്ല എന്നാണ് അമൃതയുടെ മുഖത്ത് നോക്കി അജയ് പറഞ്ഞത്. എന്നാൽ അജയുടെ രഹസ്യങ്ങളെല്ലാം പുറത്താകുമ്പോൾ അജയെ രക്ഷിക്കാനായിട്ട് അഭി തയ്യാറാകുമോ? അപർണയുടെ ഈ ഒരു അപർണ രാധാമണിയെ കൊല്ലാനായിട്ട്, രാധാമണിയെ ജാനകിയുടെ ആഗ്രഹം നിറവേറാതെ ജാനകി എപ്പോഴും അനാഥയെ പോലെ തന്നെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ട് രാധാമണിയെ കണ്ടെത്താനായിട്ടും ജാനകിയുടെ അമ്മയെ കണ്ടെത്തി കൊല്ലാനായിട്ടുമുള്ള ഓർഡർ ഇട്ടിരിക്കുക, ഒരു കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. എന്നാൽ തമ്പിക്ക് രാധാമണിയെ കണ്ടെത്താനായിട്ട് സാധിക്കുമോ? തമ്പിയിൽ നിന്നും അപർണയിൽ നിന്നും ജാനകിക്ക് തൻ്റെ അമ്മയെ രക്ഷിച്ച് തിരികെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? അങ്ങനെ തിരികെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രാധാമണിയും കൊണ്ട് ജാനകി തിരികെ അളകാപുരിയിലെത്തുമ്പോൾ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്. അതോടുകൂടി എന്തായാലും തമ്പിയുടെ അന്നത്തെ ആ ഒരു അന്നത്തോടുകൂടി തമ്പിയുടെ ജീവിതം അവിടെ തന്നെ തകരുവാൻ പോവുകയാണ്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നത് ജാനകി അമ്മയും കൊണ്ട് തിരികെ വരുമ്പോൾ തമ്പിയാണ് ജാനകിയുടെ അച്ഛനെന്ന് തുറന്നു പറയുന്ന ആ സമയത്തുള്ള അപർണയുടെയും മുഖഭാവവും അപർണയുടെ ആ ഒരു പിന്നീടുള്ള അപർണയുടെ പെരുമാറ്റവുമാണ് എനിക്കിനി കാണേണ്ടത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.